നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. North Paravur Market Merchants Association Youth Wing, Malabar Gold, Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ പരിശോധന ക്യാമ്പ് നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. North Paravur Market Merchants Association Youth Wing, Malabar Gold, Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗനിർണയ പരിശോധന ക്യാമ്പ് പറവൂർ മാർക്കറ്റിൽ വെച്ച് നടന്നു. Merchants association president K B Mohanan ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ടൈഅപ്പിൽ നടത്തുന്ന ഒരു ജീവിതശൈലി രോഗനിർണയ ക്യാമ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നേരത്തെ റീജൻ സൂചിപ്പിച്ചതുപോലെ നല്ലൊരു സംഖ്യ ചെലവ് ചെയ്ത് രോഗം വരുമ്പോൾ പോയി നമ്മളവിടെ പരിശോധിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ
വിംഗ് പ്രസിഡന്റ് വിനോദ് ബേബി അധ്യക്ഷനായി.
പരമായ രീതിയിൽ കാര്യങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നമ്മൾ ഉടനടി മാതൃസംഘടനയോട് സംസാരിച്ചു. അവർ വളരെയധികം സന്തോഷത്തോടെ സമ്മതം തന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ക്യാമ്പ് നടക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. അതോടൊപ്പം തന്നെ അടുത്ത് സംസാരിക്കാനായിട്ട്
സെക്രട്ടറി ടി ഡി റീജൻ സംസാരിച്ചു.
നമുക്കറിയാം, ഇന്ന് മനുഷ്യൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രോഗാവസ്ഥയാണ്. ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ പ്രായമെത്തിയ ഒരാൾ വരെ രോഗത്തിന്റെ പിടിയിലാണ്.
Merchants Association treasurer K B Harish, youth general secretary Naibil Sulaiman, treasurer Biju John എന്നിവർ നേതൃത്വം നൽകി.